ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചേന കൊണ്ടുള്ളൊരു കറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. Gimmu's World ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കണം നോക്കാം. ചേന കട്ട് ചെയ്തിട്ട് കഴുകിയെടുത്തിട്ടുള്ളതാണ് കേട്ടത്. ഇത് നമുക്ക് ആദ്യം വേവിച്ചെടുത്തേക്കാം. ചേന വേവിക്കാനായിട്ട് നമുക്കൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. നമ്മളിത് കോരിയെടുക്കാനുള്ളതാണ്, അതിലിട്ട് വേവിച്ചിട്ട് വറ്റിച്ചെടുക്കല്ല ചെയ്യണത്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ഇട്ട് കൊടുത്തേക്കാം. ഈ വെള്ളം തിളച്ചതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ ചേന ഇതിലേക്ക് ഇടുന്നത്. അപ്പോൾ നമുക്ക് അടച്ചു വെച്ചിട്ട് വെള്ളം തിളപ്പിച്ചെടുത്തേക്കാം. വെള്ളമൊക്കെ നന്നായി വെട്ടി തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചേന ഇട്ട് കൊടുത്തേക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തേക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുത്തേക്കാം. നന്നായി വെന്തുടഞ്ഞു പോകുന്നു വേണ്ട, ഒരു മുക്കാൽ ഭാഗത്തോളം ആകുമ്പോൾ നമുക്കിതൊന്ന് കോരിയെടുക്കാനുള്ളതാണ് കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തോളം ചേന വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ചേനയൊക്കെ നമുക്കിതൊന്ന് കോരി മാറ്റിയേക്കാം. പ്ലേറ്റിലേക്ക് നമ്മൾ മാറ്റി വെക്കണം. പിന്നെ ഈ വെള്ളം നമ്മൾ കളയരുത്, ഒരു സൈഡിലേക്ക് എടുത്ത് വെക്കാം. ചേന ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ചേന വെന്തിട്ടുള്ള വെള്ളവും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേക്കാം. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സവോള അരിഞ്ഞതും ഒരു നാല് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി വാട്ടിയെടുക്കാം. സവോളയും പച്ചമുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുത്ത് മാറ്റിയേക്കാം. ഈ പാനിലേക്ക് തന്നെ കുറച്ചും കൂടി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേക്കാം കേട്ടോ. ഇതിൽ നമ്മൾ കോരി മാറ്റി വെച്ചിരിക്കുന്ന ചേന ഇട്ട് കൊടുത്തേക്കാം. ഇനി ചെറിയ രീതിയിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്തേക്കാം. ചേനയൊക്കെ ഒരു മുക്കാൽ ഭാഗത്തോളം വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കോരിയെടുത്തേക്കാം. ചേനയൊക്കെ വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഈ പാനിലെ വെളിച്ചെണ്ണയിലേക്ക് തന്നെ രണ്ട് ഏലക്ക, രണ്ട് പീസ് കറുവപ്പട്ട, നാല് ഗ്രാമ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, അര ടീസ്പൂൺ കുരുമുളക്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് പീസ് ഇഞ്ചിയും നാല് വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതുപോലെ ഒരു കപ്പ് സവോള, അത് മൂന്ന് സവോള കൊത്തിയരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഒരു തക്കാളി. ഈ ഗ്രേവിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ്. നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ സൂക്ഷിച്ച് ചേർക്കണം. നമ്മൾ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിൽ കുറച്ച് ഉപ്പുണ്ടായിരിക്കും. അപ്പോൾ നമ്മളിതിൽ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് ഇത് അടച്ചു വെച്ചിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യം വരില്ല. തക്കാളിയും സവോളയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. നമ്മളിതിൽ കുരുമുളകും പിന്നെ പച്ചമുളകൊക്കെ ഇടുന്ന കാരണം കൊണ്ട് ഒരുപാട് എരിവിടാതിരിക്കാൻ നല്ലത് കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തേക്കാം. ഈ പാൻ എനിക്ക് തന്നത് അമ്മായിയാണ് കേട്ടോ. ഒരു പ്രാവശ്യം വന്നപ്പോൾ തന്നതാണ്. നല്ല പാത്രമാണ്, നമുക്ക് തേച്ച് കഴുകാനൊക്കെ പെട്ടെന്ന് എളുപ്പമായിട്ട് പോവുകയും ചെയ്യും. നോൺ സ്റ്റിക്കിലാകുമ്പോൾ നമുക്കിങ്ങനെ സ്പൂണൊക്കെ നന്നായി സൂക്ഷിക്കണമല്ലോ. Thank you അമ്മായി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തേക്കാം. നമുക്ക് ചൂടാറാനായിട്ടൊരു തട്ടിലേക്ക് ഇട്ട് കൊടുത്തേക്കാം. നമുക്ക് മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തേക്കാം. മിക്സിയുടെ ജാറിൽ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരപ്പ് നമുക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കാം. ഇതിലേക്ക് നമുക്ക് നേരത്തെ കോരി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ബാക്കിയുള്ള ചേനയുടെ വെള്ളം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കാം. നന്നായി തിളപ്പിച്ചെടുക്കും ചെയ്യാം കേട്ടോ. അടിയൊന്നും അതിലേക്ക് ഒഴിക്കണ്ട, ബാക്കിയുള്ളത് അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായി തിളപ്പിച്ചെടുത്തേക്കാം. ഇതിൽ പിന്നെ വേറെ എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എണ്ണയിൽ വഴറ്റിയതാണല്ലോ, പിന്നെ ചേനയൊക്കെ എണ്ണയിൽ വറുത്തെടുത്തിട്ടുള്ളതാണ്. നമുക്കിത് അടച്ചു വെച്ചിട്ട് തിളപ്പിച്ചെടുത്തേക്കാം. ഗ്രേവി നന്നായി തിളച്ചുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. ഈ സമയത്ത് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ചേന ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തേക്കാം. ഇതൊരു അഞ്ച് പത്ത് മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുത്തേക്കണം. അപ്പോൾ അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കണം. അപ്പോഴാണ് ഈ ചേനയിലേക്ക് ആ മസാലയൊക്കെ പിടിച്ച് സെറ്റായി കിട്ടുള്ളൂ. വെന്തിട്ടുള്ള ചേനയാണ്, എന്നാലൊന്ന് ഗ്രേവിയും ചേനയും കൂടിയിട്ട് സെറ്റാവണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മൾ ആ വേവണമെന്ന് അത് പൊട്ടി വരുന്ന സമയമുണ്ടല്ലോ, അത്ര നേരം നമ്മളൊന്ന് അടച്ചു വെക്കണം. ചെറിയ തീയിലാണ് കേട്ടോ ഇട്ട് വെക്കണത്. ചേനയും അതേപോലെ ഗ്രേവിയൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന സവോളയും പച്ചമുളകുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ചേനക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഇത് നമുക്കൊരു സെറിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തു. നല്ല അടിപൊളിയായിട്ടുള്ള ചേനക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. ചപ്പാത്തിക്കും ചോറിനൊക്കെ പറ്റിയ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള കറിയാണ് കേട്ടോ ഈ ചേനക്കറി.